കൂട്ടുകാരെ, അതേ ഇന്ന് ഇച്ചിരി പച്ചില കൊണ്ടുള്ള സലാഡാണ് കേട്ടോ. ഇത് ലെറ്റ്യൂസും ചൈനീസ് ക്യാബേജുമാണേ. ഇത് ചൈനീസ് ക്യാബേജ്, ഇത് ലെറ്റ്യൂസ്, റോമൻ ലെറ്റ്യൂസ് കേട്ടോ, ഐസ്ബർഗ് അല്ല. അപ്പം ഈ ചൈനീസ് ക്യാബേജ് നമ്മുടെ സലാഡിലൊക്കെ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ ഒത്തിരി ഉൾപ്പെടുത്തുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. കാരണം പ്രോ വൈറ്റമിൻസായ ബീറ്റാ കരോട്ടിൻ ഉൽപ്പാദിപ്പിച്ച് അത് വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരത്തെ ഒത്തിരി ഫലഭൂയിഷ്ടമാകും. നല്ല അടിപൊളി സ്കിന്ന്, നല്ല കണ്ണിൻ്റെ അടിപൊളി കാഴ്ച, അതുപോലെ എല്ലാ ഗുണങ്ങളും. അപ്പോൾ ഇത് നമ്മുടെ ചൈനീസ് ക്യാബേജിൻ്റെ ആ മൂത്ത തണ്ടാട്ടോ അത്. അത് വെട്ടിയിട്ട് ഇതുപോലെ നൈസായിട്ട് ഷേവ് ചെയ്യാന്ന് പറയും. ഇതുപോലെ ചെയ്തിട്ട് അത് ജൂലിയനായിട്ട് കട്ട് ചെയ്തെടുക്കും. നമ്മുടെ ചൈനീസിൽ റീൽസിലൊക്കെ കാണാറില്ലേ, അതുപോലെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതുങ്ങളെ നേരെ തണുത്ത വെള്ളത്തിലേക്ക് ഇടും. തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല സ്റ്റിഫാവും. പച്ചവെള്ളത്തിൽ ഇട്ടതിൽ കുറച്ച് നേരം ചില്ലറിൽ വെച്ചാലും മതി. ആ സമയത്ത് ഈ ഇലവർഗ്ഗങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചൈനീസ് ക്യാബേജും ലെറ്റ്യൂസും. ചൈനീസ് ക്യാബേജ് ലെറ്റ്യൂസും കിട്ടിയില്ല, നമ്മളെ ക്യാരറ്റിൻ്റെ കൂമ്പെടുത്തിട്ട് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇത് റെഡ് ക്യാബേജ് കേട്ടോ. റെഡ് ക്യാബേജും വയലറ്റ് ക്യാബേജും എന്നൊക്കെ പറയും. ഇത് കുക്കുംബറിൻ്റെ സ്കിന്ന്, കുരു വേണ്ട നമുക്ക്. ഇതുപോലെ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്യുക. അടുത്തത് ക്യാരറ്റാണ്, ഒരു ക്യാരറ്റ്, അതും ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് ചേർക്കുക. ടൊമാറ്റോയുടെ സ്കിന്ന്, ഒരേ ഒരു ടൊമാറ്റോയുടെ സ്കിന്ന്. ടൊമാറ്റോ ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. പകരം ചെറിയ ടൊമാറ്റോ ഉണ്ടെങ്കിൽ അതേപടി തന്നെ ഇട്ട് കഴിച്ചാലും മതി. ഇത് ബ്രോക്കോളിയാണ്. ബ്രോക്കോളിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് എടുത്താൽ മതി കേട്ടോ, വേവിക്കുകയൊന്നും വേണ്ട. ഒരു നാരങ്ങയുടെ നീര് നമ്മുടെ സലാഡിൻ്റെ ഡ്രസ്സിങ് ഉണ്ടാക്കാനാട്ടോ. പക്ഷെ നാരങ്ങയും ഹണിയൊക്കെ ചേരുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഫ്ലേവറുമാണ്, നല്ല ഗുണമാണ്. ചെറിയ കുരുമുളക് പൊടി ഇട്ടു, രണ്ട് സ്പൂൺ അളവിൽ ഒലീവ് ഓയിൽ ഒഴിച്ചു. ഇത് കുറച്ച് സീസണിങ് പൗഡർ കേട്ടോ, അതായത് തൈമ് റോസ്മേരി ഒക്കെയുള്ള ഒരു പൗഡറാണ്. പിന്നെ അല്പം ഹണി, ഒരു രണ്ട് സ്പൂൺ അളവിൽ ഹണി ഒഴിച്ചു, പാകത്തിന് ഉപ്പിട്ട് നല്ല മിക്സ് ചെയ്തവിടെ വെച്ചു. ഇപ്പോൾ കണ്ടോ, നമ്മളതൊക്കെ നല്ല സ്റ്റിഫായി തണുത്ത വെള്ളത്തിൽ കിടന്ന്. ഇനി നമ്മൾ സലാഡ് സെറ്റ് ചെയ്യാൻ പോകട്ടോ. ബോളിലേക്ക് ലെറ്റ്യൂസിൻ്റെ ഇല ഇതുപോലെ സൈഡിൽ ഒരു ഗാർണിഷായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കാണാൻ നല്ലൊരു സെറ്റായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ സലാഡൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ ആ ചൈനീസ് ക്യാബേജിൻ്റെ തണുത്ത വെള്ളത്തിൻ്റെ തണ്ട് ഇതുപോലെ അങ്ങ് എടുത്ത് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സലാഡ് ഡ്രസ്സി ചെയ്ത ആ സോസ് ഉണ്ടല്ലോ, അത് പയ്യെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. പല പല ഡ്രസ്സിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ യോഗട്ട് ഹണി ഡ്രസ്സിങ് ഉണ്ട്, മയോണൈസ് ഡ്രസ്സിങ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സിങ് കേട്ടോ, നല്ലൊരു കുഴപ്പമില്ല. ഈ ഹണിയും നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞ് ചേർക്കണം, നല്ലൊരു ടേസ്റ്റ് കേട്ടോ.